ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ernakulam ത്തെ പുതിയ മാർക്കറ്റ് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കടമുറികളോടുകൂടി ആരംഭിച്ച അത്യാധുനിക സൗകര്യമുള്ള ഒരു മാർക്കറ്റ് കോംപ്ലക്സാണ് ഈ ബഹുനില കെട്ടിടം. റോഡ് സൈഡിൽ നിരനിരയായി കച്ചവടം ചെയ്ത പഴയ മാർക്കറ്റിലെ കച്ചവടക്കാരെ പുതിയ ബിൽഡിങ്ങിൻ്റെ കോംപ്ലക്സിലേക്ക് മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ മാർക്കറ്റ് കോംപ്ലക്സിൻ്റെ പുറം കാഴ്ചയും അകം കാഴ്ചയൊക്കെ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വന്നാലോ. എല്ലാവർക്കും വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് നിലകളിലായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് കോംപ്ലക്സ് ആരംഭിച്ചത്. മുകളിലേക്ക് കയറാൻ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അതുപോലെ തന്നെ ഗുഡ്സ് കൊണ്ടുപോകാനുള്ള ലിഫ്റ്റും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറത്തെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ മാർക്കറ്റ് പണിത് വെച്ചിട്ടുണ്ട്. Ernakulam market complex ഇതിനാ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. ഈ ഫ്രണ്ട് വശത്ത് നിന്ന് തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റും ഇതുപോലെ തന്നെ നമുക്ക് കാണാം. ഈ നാല് വശവും ഒരേപോലെ തന്നെയാണ് ഇതിൻ്റെ പണിതത്. ഈ നാല് വശത്തു കൂടി തന്നെ നമുക്ക് ഇതിനെ ചുറ്റും കടന്നു പോകാം. വാ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നടന്നു പോയാലോ. ഇത് ഫ്രണ്ടിൽ തന്നെ ഇവിടെ കയറുമ്പോൾ തന്നെ കാണാം നമുക്ക് സ്റ്റേഷനറിയും സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ കൂടുതലും ഹാപ്പിയാണ്. ഇവരുടെയൊക്കെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ സഫലമായിട്ടുള്ളത്. ഈ ചേട്ടൻ പറയുന്നത് വെച്ചാൽ കച്ചവടം ഒക്കെ ഉണ്ട്, ആൾക്കാർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ, പുതുതായി ആരംഭിച്ചതല്ലേ. ഞാനിപ്പോൾ ഉള്ളത് മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെയാണ് പഴങ്ങൾ, പച്ചക്കറികൾ മുതലായ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് ഇവിടെയാണ്. ഇവരൊക്കെ തന്നെ പഴയ മാർക്കറ്റിൽ വർഷങ്ങളായി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരെയാണ് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ ബിൽഡിങ്ങുകളും ഈ റൂമുകളൊക്കെ ഇപ്പോൾ kochi സ്മാർട്ട് മിഷൻ്റെ അണ്ടറിലാണ് ഉള്ളത്. ഇനി കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് ഇത് കൈമാറുകയാണ് ചെയ്യുക. ഇവരൊക്കെ വർഷങ്ങളായിട്ട് കച്ചവടം ചെയ്യുന്ന ചേട്ടൻ തന്നെയാണ്. ഈ ഇദ്ദേഹം തമ്മനം സ്വദേശിയായ അലിയൊക്കെയാണ്. ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഈ ഇദ്ദേഹത്തിൻ്റെ പതിനഞ്ച് വയസ്സ് മുതൽ ഏകദേശം ഇവിടെ ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഈ എറണാകുളം മാർക്കറ്റിൽ, പഴയ മാർക്കറ്റിൽ. ഇപ്പോൾ ഇത് പുതിയ ബിൽഡിങ്ങിലേക്ക് വരുമ്പോൾ തന്നെ അവർക്കൊക്കെ വളരെ വളരെ സൗകര്യങ്ങൾ കൂടുകയേ ചെയ്തിട്ടുള്ളൂ. നല്ലൊരു അടച്ചുറപ്പുള്ള ബിൽഡിങ് കിട്ടി. പിന്നെ പണ്ടത്തെ അപേക്ഷിച്ച് വെള്ളക്കെട്ട്, ചളി ഇവയൊക്കെ ഒരുപാട് കുറഞ്ഞു, ഇല്ലയെന്ന് തന്നെ പറയാം. പിന്നെ കൊതുകിൻ്റെ ശല്യം, പിന്നെ ആവശ്യത്തിന് ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതൊക്കെ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകാനും വേസ്റ്റ് കളയാനൊക്കെ കൂടുതൽ സൗകര്യങ്ങളായി. പണ്ടത്തെ പോലെ മാർക്കറ്റിൽ അവിടെയും ഇവിടെയും ഇട്ടിട്ട് സാധനങ്ങൾ വേസ്റ്റാകുക അങ്ങനത്തെ പരിപാടികളൊന്നും കുറയും. എല്ലാം കൊണ്ട് തന്നെ ഒരുപാട് ഉപകാരങ്ങൾ വന്നു എന്ന് ഇദ്ദേഹം പറയുന്നു പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇവർക്കെല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്കാർ ഇവിടത്തേക്ക് അധികം കയറി തുടങ്ങിയില്ല എന്നൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഇത് ഒരു മൂന്ന് നില ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ കാണാൻ വരുന്നതല്ലാതെ സാധനങ്ങൾ അധികം വന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയില്ല. ആൾക്കാരെല്ലാം വഴിയോര കച്ചവടത്ത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ഇവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറും. പക്ഷേ എങ്കിലും ഇത് ക്രമേണ ഈ കച്ചവടം എന്തായാലും കൂടിക്കൊണ്ടേയിരിക്കും. ഇവർക്ക് സൗകര്യങ്ങളൊക്കെ കൂടുതലും വന്ന് വന്നുകൊണ്ട് ഇരിക്കുന്നുള്ളൂ. ഈ സൗകര്യങ്ങൾ തന്നെ എന്നും നിലനിർത്തിയാൽ മാത്രമേ ഈ ബിൽഡിംഗ് കൊണ്ടുള്ള കാര്യം നമുക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടൂ. അങ്ങനെ നമ്മൾ ഈ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളും കുശലങ്ങളൊക്കെ പറഞ്ഞ ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ യാത്ര തുടർന്നു. ഇനി നമുക്ക് പോകാനുള്ള ലിഫ്റ്റ് വഴി മുകളിലേക്ക് പോകാം. ആ ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ലിഫ്റ്റ് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ്. ഇത് എറണാകുളം മാർക്കറ്റിൻ്റെ ആ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഇതാ പുറത്തേക്ക് നോക്കുമ്പം കാണുന്നത് ഏറ്റവും കൂടുതൽ, ഞാൻ ഇത് വൈകുന്നേരം എത്തിയതായി തന്നെ എല്ലാ സ്ഥലത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ആൾക്കാരൊക്കെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. നല്ല കാഴ്ചയായിരുന്നു ഇത്. ആണ് ദൂരെ അങ്ങ് കാണുന്നത് ഒന്ന് ഹൈക്കോർട്ട് ഹൈക്കോർട്ട് മുതൽ എല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ അതിൻ്റെ അപ്പുറത്ത് നടക്കുന്ന പാർക്കിങ്ങിന് വേണ്ടിയിട്ടൊരു ബിൽഡിങ്ങും പണിയുന്നുണ്ട്. ഫിഷും മീറ്റും ഒക്കെയാണ് ഈ ഫ്ലോറിൽ നമുക്ക് കാണാൻ പറ്റിയത്. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോവാം. എന്താ ഇവിടെയൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. അധികം ആൾക്കാരൊന്നും ഇവിടെ കച്ചവടത്തിന് എത്തിയില്ല കേട്ടോ. ആ ചേട്ടൻ ഒരു ലേഡി വന്നിട്ട് അവർക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കുമായിരുന്നു. ഇവരെ മീനൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ആൾക്കാർ വരുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് ഇവരിപ്പോഴും എല്ലാ എല്ലാ ഫ്ലോറിലും പോയാൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതാണ് ഏറ്റവും മുകളിലത്തെ നിലയിൽ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ തലവേദന ഒഴിവാക്കാൻ വേണ്ടി അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും പിന്നെ മൾട്ടി ലെവൽ പാർക്കിങ്ങും ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുകളിലത്തെ നിലയിൽ പണിതാ ഇതുപോലെയാണ് ഇപ്പോൾ ലാസ്റ്റ് സീനിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പണി നടന്നുകൊണ്ടേയിരിക്കുന്നു. കറണ്ടും കാര്യങ്ങളൊക്കെ ഇലക്ട്രിസിറ്റിയും പരിപാടികളൊക്കെ അങ്ങോട്ടേക്ക് കിട്ടാനുണ്ട്. ഇവിടുത്തെ പണികളിങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നുള്ളൂ. എങ്കിലും വളരെ വിശാലമായ സൗകര്യം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് മനോഹരമായിട്ടാണ്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ആവശ്യത്തിലധികം സ്പേസ് ഉണ്ട് പറഞ്ഞ പോലെ. അങ്ങനെ കൊച്ചിൻ സ്മാർട്ട് മിഷൻ്റെ ഈ ബിൽഡിങ്ങൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ താഴത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം താഴത്തെ വഴിയോരങ്ങളിൽ ഇതുപോലത്തെയാണ് നമുക്ക് കച്ചവടം കാണാൻ പറ്റുന്നത് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഇങ്ങനെയുള്ളൊരു സംവിധാനത്തെയാണ് ഇവർ പൂർണ്ണമായിട്ടും ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് മാറ്റുന്നത്. എന്തായാലും ഈ മിഷൻ സക്സസ് ആവട്ടെ. എല്ലാവിധ ആശംസകളും.